മൂത്തമ്മ പറഞ്ഞ അസല് കാര്യമാണ്. അവിടെ ഇങ്ങനെ ചച്ചോളി, നിങ്ങൾ ചച്ചോളിയാണ്.
ഏ, കുഞ്ഞാപ്പ എന്താ ഒറ്റക്ക് വർത്തമാനം പറഞ്ഞേ?
ഒറ്റക്കല്ല വാവ, ഓരോരോ ഗതികേട് ഓർക്കുകയാണ്.
എന്തേ?
ഈ ഇമ്മ ഇമ്മാന്റെ ഇപ്പൊ തിരുമ്പണം. ഇമ്മാക്ക് പല്ല് വേദനയാണ്.
ആ, എന്നിട്ട്?
അപ്പൊ ഇമ്മാക്ക് തല അനങ്ങാൻ പാടില്ല. അതിന്റെ വലിമാനെയും കൊന്നിക്കണം.
അതാണ് അവിടുന്ന് വർത്തമാനം കേൾക്കുന്നുണ്ട്.
അതന്നെ, വല്യമ്മ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ ആരുമല്ല. അതിനോട് പറയാന് മൂത്തുമ്മ പറഞ്ഞത് അസല് കാര്യമാണ്. മൂത്തുമ്മ അറിയാം, മൂത്തുമ്മാനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ഒത്തോളം പണി ഉണ്ടായിരുന്നു. അങ്ങനെ ഇമ്മാനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോ ഇമ്മിയും വലിയമ്മയും ഒറ്റക്കെട്ടായത്ര.
തന്നെ.
എന്നിട്ട് മൂത്തുമ്മാനിട്ടിട്ട് ഇങ്ങനെ ആ.
ഇടങ്ങറാക്കിണ്ടാവും.
അപ്പൊ വേറെ ഒരാൾ വരുന്നത് എനിക്ക് ഇഷ്ടമില്ല. അപ്പൊ മൂത്തമ്മ അറിയാ, നിന്റെ കല്യാണം കഴിപ്പിച്ച് തരാത്തത് വേറെ ഒരു പെണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ
ആ, ഓരെ സ്നേഹം കുറയുന്ന.
ആ, സ്നേഹം കുറഞ്ഞിട്ടല്ല, ആ പെണ്ണ് ഇവിടെ ഭരിക്കുള്ളൂ.
അത് ശരി.
അപ്പൊ ഉമ്മാന്റെ ഭരണം അവിടെ നിക്കൂലേ? അതാണെന്ന്.
അതാണ് കല്യാണം കഴിപ്പിച്ചത്.
അപ്പൊ മൂത്ത പറഞ്ഞ കാര്യമാണ്. ഇക്ക് ഗതികേട് വരുമോ?
അത് ശരിയാണ്.
ഞാൻ ഈ പണി എടുക്കേണ്ടി വരുമോ?
കൊറേ നേരം തിരുമ്പൽ തുടങ്ങിയിട്ട്.
ആ, ഒരു കുപ്പായം കുറെ നേരം തിരുമ്പി കുറെ തവണ കൊണ്ടുപോയിട്ടിട്ട്. എന്നോട് പറ, രാവിലെ മയോണ്ട് മയല്ലേ. വല്യമ്മ ആണങ്ങ അവിടെ ഉമ്മാനെ തുടക്കാൻ പറഞ്ഞു. വല്യമ്മക്കാണങ്ങ ഈച്ചനെ കണ്ടാ പറയും, എന്താണ് ഇത് വൃത്തിയും പടുപ്പില്ലാത്ത ഒരു പെര, വൃത്തിയും പരിപ്പില്ലാത്ത പെര. ഈ വൃത്തിയും പരിപ്പില്ലാത്ത പെരയൊക്കെ നീ വരാൻ പറഞ്ഞത് കണ്ട ഇവിടെ നിർത്തൂല.
അത് പറഞ്ഞൂടാ എനിക്ക്. പാവല്ലേ, ഒരു ബുദ്ധിയിലായിട്ട് പറഞ്ഞ.
ബുദ്ധിയില്ലാത്ത ആൾക്കാരൊന്നല്ല. വല്യമ്മ ഒരു പെരയെ പോയി.
ഓല് അങ്ങനെ തന്നെ, ഓല് ഈ വൃത്തി വെളുപ്പിലൊക്കെ ജീവിച്ചവരങ്ങനെ പറയും.
അവിടെ തുപ്പും കൊളാമ്പി കൊളാമ്പിയും കയ്യിലില്ല ഇപ്പൊ.
ആ, ശരിയാ.
കൊളാമ്പിന്റെ അവിടെ എന്താ വലിയ വൃത്തിയും വെടുപ്പാണ്.
അങ്ങനെ.
അതൊക്കെ ഞാൻ തുടച്ചി തുടച്ച് തുടച്ച് മാറ്റി വരുമ്പോൾ വല്യമ്മ കാറിട്ട് അവിടെ തന്നെ തുപ്പി. അത് ഞാൻ ചോദിച്ച്, അതിന് നെഞ്ഞത്ത അടിച്ച് ഒറ്റ കരച്ചില്.
എന്താ പറഞ്ഞ്?
ഇജ്ജ് ഇന്നെ ചോദിക്കാനായടാ കുരുത്തം കെട്ടതേ.
പിരായി അല്ലേ?
അത് കേട്ട ആദ്യം ഉമ്മ വല്യമാനെ പാകം കൊടുത്ത് പറഞ്ഞു, ആ ഇജ്ജ് എന്തിനാടാ വല്യമാനെ തട്ടത്തരം കിടന്നത്? വല്യമ്മ ഇത് പറഞ്ഞപ്പോ ഉമ്മാണ് ചെന്ന്, എന്ത് വർത്താനാ ഞങ്ങൾ ഉമ്മ എന്റെ മോനെ പറഞ്ഞത്? നിങ്ങള് ഓനെങ്ങനെ പിടിക്കാൻ പാടുണ്ടാ? അങ്ങനെ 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 ആയപ്പോ വല്യമ്മ ലാസ്റ്റ് പറഞ്ഞ, ഇജ്ജ് ഇത്ര ചെറുക്കാനടി, എന്റെ മോനെ മോനല്ലേ, എന്റെ അത്ര അവകാശമാണ്.
അതെ, ഒന്നാമത് തള്ളാര് പറഞ്ഞ് നമ്മൾ കാര്യത്തിലെടുക്കരുത്.
ഞാനല്ല കാര്യം, എന്റെ ഉമ്മാട് പോയി പറഞ്ഞ.
കുഞ്ഞാപ്പുവോ?
അങ്ങനെ മോനെ വല്യമ്മ അപ്പൊ പറയാളാ, എടി ഇജ്ജ് എന്റെ മോനെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോ ഇജ്ജ് മോനെ വസീകരിച്ചെടുത്തില്ലേ? ആ, അപ്പൊ എന്റെ അമ്മ പറയാളാ, ഞാൻ വശീകരിച്ചെടുത്തന്നല്ല, നിങ്ങളെ മോനക്ക് പെണ്ണ് കിട്ടാതായി പെണ്ണ് കിട്ടാതായി പിന്നെ കിട്ടിയതാണ്, അല്ലാതെ നിങ്ങളെ മോനക്ക് വേറെ ഒരു പെണ്ണിനും കിട്ടും.
ആരാ പറഞ്ഞത്?
ഉമ്മ
ഉമ്മ പറയാ, ആ വല്യമ്മയോട് പറഞ്ഞു കൊടുക്കുക.
ആ. അപ്പൊ വലിയമ്മ, ഇജ്ജ് ചെറുക്കൻ്റെ അനക്ക് ഇജ്ജ് മൂത്ത് നരച്ചിട്ടില്ല എന്നെ കല്യാണം കഴിച്ചിരിക്കണത്. അതിന് മോനെ അവിടുന്ന് തല്ലോടെ തല്ല്.
എന്നിട്ട്?
അപ്പൊ ഞാൻ പറഞ്ഞു ആൾക്കാർ കേക്കണത് ഞാൻ പറഞ്ഞു.
അവിടെ ഞാൻ വരുമ്പോ അവിടെ വർത്തമാനം കേൾക്കുന്നുണ്ട്.
ആ, ഇപ്പൊ ലോകിയായി. അപ്പൊ ഞാൻ ആൾക്കാർ കേക്കണ്ട ഞാൻ പറഞ്ഞു രണ്ടിന് തൊള്ളയും പൊത്തു. അതിന് ഉമ്മ പറഞ്ഞു എന്നോട്, ഇജ്ജ് ആരാടാ തൊള്ള പൊട്ടു, വല്യമാനെ തൊള്ള പൊട്ടാ ഇജ്ജ് ആയടാ. അപ്പൊ ഉമ്മ വാക്ക് മാറി.
എന്തേ?
ആ, ഞാൻ വല്യമാനെ ചീത്ത പറയാൻ പാടില്ല.
ആ, പാടില്ലല്ലോ.
അപ്പൊ ഞാൻ ഉമ്മാട്
എത്ര ആയാലും സ്വന്തം തള്ളാര് ചീത്ത പറഞ്ഞപ്പോ അനക്ക് കഴിക്കോ?
പറഞ്ഞു നിങ്ങൾ ഒതുങ്ങി തോളിയാ. അപ്പൊ വല്യമ്മ ഇജ്ജ് എന്തിനാണ് അമ്മാനെ ചീത്ത പറഞ്ഞത്? ഇപ്പൊ മോനെ എന്നോട് പറയാന് രണ്ടാളും കീരി പാമ്പുള്ളത് ഇതപ്പൊ.
ഞാൻ കണ്ട് അവിടെ നല്ല വർത്തമാനത്തില്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നോട് പറഞ്ഞു രണ്ടും കൂടി തുണി കുപ്പായൊക്കെ തിരുമ്പി, ആ തിരുമ്പി കൊടുക്കുക എന്നിട്ട് തന്നതാ.
ചിരിച്ചു കളിക്കണൊക്കെ ഉണ്ട്. എന്നിട്ട് പോയി.
എന്നോട് പറയാന് വലിയമ്മ അറിയണ്ട് വിവാത്തോ, അനക്ക് ഞാൻ അവിടെ ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട്, വലിയമ്മക്ക് ആരെ തുണി കൊടുത്താ?
കള്ളിത്തുണി ഇങ്ങനത്തെ അല്ലേ?
ഉമ്മ തുണി. ഉമ്മാന്റെ തുണി. അപ്പൊ വലിയമ്മ അറിയണ്ട് കഴിച്ചെടുത്തോന്ന്. അമാനേ, അപ്പൊ ആരാ ആയിക്കോട്ടെ പ്രകാശേട്ടൻ ആയിക്കോട്ടെ പോയി തല്ലുകൂടണ്ടപ്പോ. അപ്പൊ എന്നോട് ചോദിച്ചു എന്താടാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറയും വല്യമ്മയും ഉമ്മയും തല്ലുകൂടി. അതിന് വല്യമാക്കൾ ദേഷ്യം പഠിച്ചു, ഞങ്ങളെ വരയിൽ എന്തൊക്കെ ഉണ്ടാവും, ഇജ്ജ് എന്തിനാണ് അവരോടൊക്കെ പറഞ്ഞത്? അങ്ങനെ മനെ ഒരു സ്വസ്ഥ തരില്ലേ.
അത് ശരി.
അപ്പൊ ഞാൻ പോന്നു കഴിഞ്ഞിട്ട്.
എന്നിട്ടിപ്പോ തിരുമ്പൽ എന്തായി?
എന്തായി? ഞാൻ തിരുമ്പി ഇനി അടിച്ചു ഇനി പാത്രം മുറാണ്ട് ഇമ്മാക്ക് വല്യവനായ കാരണം.
ചോറൊക്കെ വെച്ചാ?
കൗത്ത് ഇളക്കണ്ടാന്ന് പറഞ്ഞു.
കൗത്ത് ഇളക്കണ്ടെന്ന്.
കൗത്ത തല എന്താ ഇളക്കണ്ടാന്ന്.
തല ഇളക്കണ്ടെന്നാ പറഞ്ഞിട്ട്.
ചോറൊക്കെ അമ്മ വെച്ചിരിക്കണ, അത് ഞാൻ വെക്കൂല. കൂട്ടാൻ ഇമ്മ വെച്ചിട്ടില്ല.
അപ്പോഴോ വെക്കണ്ടേ?
ഇമ്മ അവിടെ പോയി ആശാത്താണ് കുറച്ച് കറി.
അത് മതിയാ? വല്യമ്മൊക്കെ ഉള്ളതല്ലേ?
അതിന് വേണ്ടി വന്നു വല്യമാന്റെ പേര് പറഞ്ഞാൽ ഞാൻ കിട്ടുമല്ലോ, പേരെ പോയാല്.
ആ ശരി.
വയസ്സായ ആൾക്കാരല്ലേ, അപ്പൊ ആൾക്കാർ മടിക്കൂലല്ലോ.
അങ്ങനെ ആ പേര് പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിക്കൊണ്ടിരല്ലേ?
അങ്ങനെ പേര് ഇപ്പൊ 2 ദിവസമായി ഞങ്ങൾ ഇന്നലെ സുബൈതാത്താടെ പോയി മേടിച്ച്, ഇന്ന് ആശാത്താടെ മേടിച്ച് മേടിച്ച്, ഇനിയിപ്പോ നാളെ എവിടുക്കാ ജമീലാത്താടെ പോണം നാളെ.
എന്നാ കുഞ്ഞാപ്പോ, ഞാൻ ഇനി വർത്തമാനം പറഞ്ഞിരിക്കണ കണ്ടുകൊണ്ട് വരണ്ട, ഇജ്ജ് പണി എടുത്തോന്നാ.
തിരുമ്പട്ടെ എന്നാ.
എന്നാ ഇജ്ജ് തിരുമ്പിക്കോ.
എന്റെ വാക്ക് കേട്ടിട്ടുണ്ടെങ്കിലേ.
ആ, നന്നായി. ആ.